ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും തെറ്റുകൾ സംഭവിക്കാനുമുള്ള അവസരങ്ങൾ എല്ലാവർക്കും ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഒരാൾക്ക് വ്യക്തി എന്ന നിലയിൽ വളർച്ച ഉണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും അറിയുന്നത് പോലെ ജീവിതം സന്തോഷവും സമാധാനവും മാത്രം നിറഞ്ഞ് ഒരേ ഗ്രാഫിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നല്ല. ചെറുതും വലുതുമായ നിരവധി പ്രശ്നങ്ങൾ ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വരും. ആഗ്രഹിച്ച കാര്യങ്ങൾ ലഭിക്കാതെ വരും. കഠിനാധ്വാനം ചെയ്താലും ലക്ഷ്യത്തിലെത്താത്ത അവസ്ഥ വരും. സ്വന്തം ജീവിതത്തിലെ തീരുമാനങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് എടുക്കാതെ, ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ സ്വന്തമായി കൈകാര്യം ചെയ്ത് ശീലമില്ലാതെ നിങ്ങൾ എങ്ങനെ ഒരു പ്രശ്നത്തെ നേരിടും? രക്ഷകർത്താക്കൾക്കും പങ്കാളിക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ എല്ലായ്പ്പോഴും കൂടെ കാണാൻ കഴിയില്ലല്ലോ. നിങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കാനും കഴിയില്ല. കുട്ടിക്കാലത്ത് തന്നെ ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുക്കാൻ കുട്ടികളെ സഹായിക്കുകയും അവരെ അതിന് പ്രാപ്തരാക്കി വളർത്തിക്കൊണ്ട് വരികയും വേണം. ഒരാൾ എപ്പോഴും സഹായത്തിനുണ്ടെങ്കിൽ വ്യക്തികൾക്ക് സ്വയം പര്യാപ്തത ഉണ്ടാകില്ലല്ലോ. ആരോ പറഞ്ഞതുപോലെ തെറ്റുകളിൽ നിന്നുകൂടി പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതിനുള്ള അവസരങ്ങളും ഉണ്ടാകേണ്ടതാണ്.